So hello guys, welcome back to another guys. അപ്പോൾ നമ്മൾ വീണ്ടും വന്നേക്കുന്നത് വേറൊരു പാക്ക് ഓപ്പണിംഗ് ആയിട്ടാണ്. ഇപ്പോൾ നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബയേൺ മ്യൂണിക്കിൻ്റെ എപ്പിക് പാക്കാണ്. അപ്പം പുതിയ മൂന്ന് കാർഡുകളാണ് ആഡ് ചെയ്തേക്കുന്നത്. പുതിയ മൂന്ന് കാർഡ് എന്ന് പറഞ്ഞാൽ മത്യൂസിൻ്റെ കാർഡ് നേരത്തെ ഉള്ളതാണ്. പിന്നെ നമ്മുടെ ലാമിൻ്റെ ആണെങ്കിലും വാൻ ബ്യൂട്ടൻ്റെ ആണെങ്കിലും പുതിയ രണ്ട് കാർഡുകൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പം ഈ മൂന്ന് കാർഡിൽ അപ്പോൾ എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ മത്യൂസും ലാമും തന്നെയാണ്. ലാമിൻ്റെ കാർഡ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അധികം വെയിറ്റ് ചെയ്ത് ഫസ്റ്റ് ട്രൈയിലേക്ക് തന്നെ പോവാം. First try, let's go. 900 coin. Okay, അപ്പോൾ ഫസ്റ്റ് ട്രൈ തന്നെ ലൈറ്റൊക്കെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ തന്നെ ഓക്കെ എപ്പിക്കാണ്. First try, very first try തന്നെ എപ്പിക്കാണ് ഗൈസ്. ആരാണെന്ന് നോക്കാം. Let's go guys. കൊണാമിക്ക് എന്ത് പറ്റുന്നില്ല. ഞാനിത് നമ്മുടെ മറ്റേ പാക്കിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ട്രൈ തന്നെ മത്യൂസിന് കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ Matthäus in the house guys. എനിക്കറിയില്ല, കൊണാമി എനിക്ക് മൂന്ന് മെസ്സിനെ അടുപ്പിച്ച് തന്നു. ഇതിപ്പോൾ അടുത്ത നെക്സ്റ്റ് തൊട്ടടുത്ത ട്രൈ തന്നെ മത്യൂസിനെ കിട്ടിയിട്ടുണ്ട്. എന്തോ പറ്റി, കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. Very next try guys, like ആ ഒരു മെസ്സിയുടെ ട്രൈ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ട്രൈയിൽ സ്റ്റാർട്ടിങ് ട്രൈയിൽ തന്നെ ഫസ്റ്റ് ട്രൈയിൽ തന്നെ മത്യൂസിനെ കിട്ടി. കൊണാമി is gifting me. എനിക്കറിയത്തില്ല എന്ത് പറ്റിയെന്നൊക്കെ. Let's see. ഇപ്പം മത്യൂസിന് കിട്ടിയപ്പോൾ 4700 കോയിൻ ബാക്കിയുണ്ട്. അപ്പോൾ എനിക്കിനി ലാമിനെ കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ നമുക്ക് അധികം വെയിറ്റ് ചെയ്യാൻ നെക്സ്റ്റ് ട്രൈയിലേക്ക് പോകാം. നെക്സ്റ്റ് 900. അടുത്തതാണോ? വീണ്ടും ലൈറ്റൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ അത് പച്ചയാന്ന് തോന്നുന്നു. സോ അപ്പോൾ എനിക്ക് തോന്നുന്നില്ല, പച്ച ഹൈലൈറ്റ് ആയിരിക്കും മിക്കവാറും. ഹൈലൈറ്റ് ആണല്ലോ, ആരാന്ന് നോക്കാം. Let's see. Okay guys, അടുത്ത എപ്പിക്കോ ഗൈസ്? This is like അഞ്ചാമത്തെ കണ്ടിന്യൂസ് എപ്പിക് വാൻ ബ്യൂട്ടൻ. എന്താ പറ്റിയെന്ന് പറഞ്ഞൂടാ കൊണാമിക്ക്. What the fuck guys, like അഞ്ചാമത്തെ കണ്ടിന്യൂസ് എപ്പിക്. ആദ്യമായിട്ടാണ് ലൈഫ് ടൈമിൽ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. കൊണാമി ഇത്ര 5 വർഷം ദിവസം കളിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഇപ്പോൾ ഫസ്റ്റ് ടൈം 5 വർഷത്തിന് മേളിലായി. അഞ്ചാമത്തെ ട്രൈ, അഞ്ചാമത്തെ എപ്പിക്ക്. എനിക്കറിഞ്ഞൂടാ എന്താ സംഭവിക്കുന്നതെന്ന്. ഓക്കെ, ഇപ്പോൾ വാൻ ബ്യൂട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ലാം, പക്ഷേ ലാമിന് മാത്രം കിട്ടിയില്ല. എന്തായാലും നമുക്കിനി കോയിൻ ബാക്കിയുണ്ട്. നമുക്ക് അധികം പറ്റി അടുത്ത ട്രൈ പോകാം. കണ്ടിന്യൂസ് ആയിട്ട് അടുത്ത ട്രൈയിലും കിട്ടുമോ നോക്കാം. ഓ നോ ഗൈസ്, അപ്പോൾ അടുത്ത ട്രയൽ എന്തായാലും ഇല്ല. അടുത്ത ട്രൈ കാണാൻ വിചാരിച്ചാൽ നമുക്ക് എന്തായാലും സ്കിപ്പ് ചെയ്യാം. ഓക്കെ, സ്റ്റിൽ ബട്ട് അത് ഹൈലൈറ്റ് കാർഡ് കേട്ടോ. സ്റ്റിൽ ഹൈലൈറ്റ് കാർഡ് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. എന്തായാലും 2900 കോയിൻ ബാക്കിയുണ്ട്. അധികം വെയിറ്റ് ചെയ്താൽ നമുക്ക് അടുത്ത 900 കോയിൻ കറക്കാം. ഓക്കെ, it's like അടുത്ത 900 കോയിൻ വീണ്ടും ഒരു ഹൈലൈറ്റ് കാർഡ് തന്നെ ആവാനാണ് ചാൻസ്. നമുക്ക് എന്തായാലും സ്കിപ്പ് ചെയ്യാം. ആരാ നോക്കാം ഗൈസ്. ഓക്കെ, ഹാട്ടോ ആണ് ഗൈസ്. സെൻറ്റർ ബാക്ക് 82, ഹൈലൈറ്റ് കാർഡാണ്. സ്റ്റിൽ ഹൈലൈറ്റ് തന്നെയാണ്. നമുക്ക് എന്തായാലും ബേസ് ഒന്നും മൂഞ്ചിക്കുന്നില്ല. ഓക്കെ, അടുത്ത 900 കറക്കാം. എന്തായാലും വെയിറ്റ് ചെയ്യണ്ട ഗൈസ്. ലാസ്റ്റ് ലൈക്ക് നെക്സ്റ്റ് 900 കറക്കിയിട്ടുണ്ട്. ഇതും ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. ഹൈലൈറ്റും ഉണ്ടെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. Let's see എന്തായാലും. ഓക്കെ, എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കാം ഗൈസ്. എപ്പിക്കോ എൻ്റെ മോനെ വിഷയ ഗൈസ്, അത് ക്ലൂലെസ് ആയിപ്പോയി, ഒന്നുമില്ലായിരുന്നു, ലാമ് കിട്ടില്ല ഗൈസ്. അപ്പോൾ ലാമ് also in the house guys. Guys, ഈ ഒരു പാക്ക് ഓപ്പണിങ് മെസ്സിയുടെയും ഈ ഒരു ബയേണിൻ്റെ പാക്ക് ഓപ്പണിങ് ഭയങ്കര ലക്കാണ്. വേണ്ട 3 ടാർഗറ്റ് കിട്ടി. ലാമ് ഇത് ലൈക്ക് ഒരു ലൈറ്റും കത്തില്ല, ഒന്നും കത്തില്ല. ഞാൻ വിചാരിച്ചത് ലൈക്ക് വെറും ബേസ് പ്ലെയർ ആണെന്ന് വെച്ചത് ലാമിനെയും കിട്ടിയിട്ടുണ്ട്. അവസാനം ലൈക്ക് എല്ലാ പ്ലേയേഴ്സിനും പാക്ക് ചെയ്തു, ലൈക്ക് 3 പ്ലേയേഴ്സിനും പാക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തൊക്കെ ആവശ്യം വരും. അടിപൊളി ഗൈസ്. അപ്പോൾ നമ്മൾ ലാമിനെ മത്യൂസിനെ വാൻബൂട്ടിനെയും പാക്ക് ചെയ്തിട്ടുണ്ട്, 3 മെസ്സിനെയും പാക്ക് ചെയ്തിട്ടുണ്ട്. എന്ത് പറ്റി നടത്തില്ല. ഓക്കെ, ലൈക്ക് ഏകദേശം ഒരു 12,000 കോയിനിൽ നമ്മൾ 6 എപ്പിക്കാണ് ഗൈസ് പാക്ക് ചെയ്തേക്കുന്നത്. ഇതിൽ നമുക്കൊരു ബാക്കി കോയിനുണ്ട്, നമുക്ക് നമ്മുടെ പുതിയ ജേഴ്സിയും കൂടെ വാങ്ങിച്ചേക്കാം, അതും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എല്ലാം കിടക്കട്ടെ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ഏകദേശം ലൈക്ക് 6 പേരെ, അത് 2 പാക്കും വൈപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. വൈപ്പ് ഔട്ട് എന്ന് പറഞ്ഞാൽ 2 പാക്കിൽ എപ്പിക്സ് എല്ലാം തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം അത്ര ഉള്ള ഒരു വീഡിയോ. ലൈക്ക് കൊണാമി എനിക്ക് ലൈക്ക് ഭയങ്കര ലക്കുള്ള 2 ബോക്സ് വേണം. അപ്പം 6 പ്ലേയേഴ്സിനെ 3 മെസ്സിനെയും ലൈക്ക് ലാമിനെയും മത്യൂസിനെയും വാൻബ്യൂട്ടനെയും പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് നിങ്ങൾക്ക് കിട്ടിയ ടാർഗറ്റ്, നിങ്ങളുടെ ടാർഗറ്റും നിങ്ങൾക്ക് കിട്ടിയ പ്ലേയേഴ്സ് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവ് സ്റ്റിൽ ഓൺ ആണ്, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, മാക്സിമം കോയിൻസ് ഒക്കെ വിൻ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ള ഗൈസ്. ബൈ.